നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകരാജ്യങ്ങളിൽ ഒമിക്രോൺ ആശങ്ക പരത്തുന്ന സാഹചര്യത്തിൽ നാല് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് കൂടി യു എ ഇയിലേക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തി. കെനിയ, താൻസാനിയ, എത്യോപ്യ, നൈജീരിയ എന്നീ രാജ്യങ്ങളിലെ യാത്രികർക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. ഇതോടെ വിലക്ക് ഏർപ്പെടുത്തിയ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ എണ്ണം പതിനൊന്നായി ഉയർന്നു. ഡിസംബർ ഇരുപത്തിയഞ്ചിന് രാത്രി ഏഴ് മുപ്പത് മുതൽ വിലക്ക് പ്രാബല്യത്തിൽ വരുമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ഈ രാജ്യങ്ങളിൽ ഒമിക്രോൺ വകഭേദം രൂക്ഷമായ പശ്ചാത്തലത്തിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. നേരത്തെ ദക്ഷിണാഫ്രിക്ക, Namibia, Lesotho, Eswatini, Zimbabwe, Botswana, Mozambique എന്നിവിടങ്ങളിലെ വിമാനങ്ങളെ യു എ ഇ വിലക്കിയിരുന്നു. അതേസമയം നയതന്ത്ര പ്രതിനിധികൾ, ഗോൾഡൻ വിസക്കാർ തുടങ്ങിയവർക്ക് യു എ ഇയിലേക്ക് വരാവുന്നതാണ്. ഇവർ നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുൻപെടുത്ത പി സി ആർ ഫലവും ആറ് മണിക്കൂറിനുള്ളിലെടുത്ത റാപ്പിഡ് പി സി ആർ ഫലവും ഹാജരാക്കണം. യു എ ഇയിലെത്തിയാൽ പത്ത് ദിവസം ക്വാറന്റീനിലും കഴിയണം. ഒൻപതാം ദിവസം വീണ്ടും യു എ ഇയിൽ കോവിഡ് പരിശോധനയ്ക്ക് വിധേയരാകണം. അതേസമയം യു എ ഇക്കുള്ളിലെ ആഭ്യന്തര വിമാന സർവീസ് തുടരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. യു എ ഇ പൗരന്മാർക്ക് രാജ്യത്തെ അടിയന്തര ചികിത്സാ കേസുകൾ, ഔദ്യോഗിക പ്രതിനിധികൾ, സ്കോളർഷിപ്പുകൾ എന്നിവയൊഴികെ നാല് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുള്ള യാത്രയും നിരോധിച്ചിട്ടുണ്ട്. ഉഗാണ്ടയിൽ നിന്നും ഘാനയിൽ നിന്നും നേരിട്ടുള്ള വിമാനങ്ങളിലെത്തുന്ന യാത്രക്കാർക്കായി യു എ ഇ പുതിയ യാത്രാ നിബന്ധനകളും തയ്യാറാക്കിയിട്ടുണ്ട്. യാത്രക്കാർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ കോവിഡ് പരിശോധനാ ഫലം ഹാജരാക്കുകയും പുറപ്പെട്ട് ആറ് മണിക്കൂറിനുള്ളിൽ എയർപോർട്ടിൽ വെച്ച് rapid P C R test നടത്തുകയും വേണം. വിലക്കേർപ്പെടുത്തിയ രാജ്യങ്ങളിൽ നിന്ന് അന്യരാജ്യങ്ങൾ വഴി യു എ ഇയിലെത്തുന്ന യാത്രക്കാർക്ക് അയൽ രാജ്യങ്ങളിൽ പതിനാല് ദിവസത്തെ ക്വാറന്റൈൻ നിർബന്ധമാണെന്നും അറിയിച്ചിട്ടുണ്ട്. പതിനാല് ദിവസം മുൻപ് ഈ രാജ്യങ്ങൾ സന്ദർശിച്ചവർക്കും ഈ നിയന്ത്രണം ബാധകമാണ്. അതേസമയം യു എ ഇയിൽ നിന്നുള്ള യാത്രക്കാരെ അതേ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഫ്ലൈറ്റ് സർവീസുകൾ തുടരും. യു എ ഇയും ഈ രാജ്യങ്ങളും തമ്മിലുള്ള ഔദ്യോഗിക പ്രതിനിധികൾ, ഗോൾഡൻ റെസിഡൻസ് ഉടമകൾ, അടിയന്തര ചികിത്സാ ആവശ്യങ്ങൾ, മറ്റ് നയതന്ത്ര ദൗത്യങ്ങളെയും ഈ തീരുമാനത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ യാത്രക്കാർ പുറപ്പെടുന്നതിന് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ലഭിച്ച നെഗറ്റീവ് കൊറോണ റിസൾട്ടും യാത്രയ്ക്ക് ആറ് മണിക്കൂർ മുൻപ് എയർപോർട്ടിൽ നിന്നെടുത്ത റാപ്പിഡ് പി സി ആർ റിപ്പോർട്ടും യു എ ഇയിലെത്തുമ്പോൾ വീണ്ടും ഒരു റാപ്പിഡ് ടെസ്റ്റിനും വിധേയമാകേണ്ടതാണ്. ഇവർക്ക് പത്ത് ദിവസത്തെ ക്വാറന്റൈനും ഒൻപതാം ദിവസം വീണ്ടും പി സി ആർ ടെസ്റ്റും എടുക്കേണ്ടതാണ്. കൂടാതെ പുതിയ നിബന്ധനകൾ ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് അധികൃതർ അറിയിച്ചത്. ഈ നാലു രാജ്യങ്ങളിലും ഒമിക്രോൺ വകഭേദം വ്യാപകമായ പശ്ചാത്തലത്തിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ദക്ഷിണാഫ്രിക്ക, Namibia, Lesotho, Eswatini, Zimbabwe, Botswana, Mozambique എന്നിവിടങ്ങളിലെ വിമാനങ്ങൾക്ക് യു എ ഇ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.